നമസ്കാരം. ഇന്നലെ ഒരാൾ കമൻ്റ് ഇട്ട് ചോദിച്ച ഒരു ചോദ്യമാണ്, ഫിസ്റ്റുലയ്ക്ക് നാം ഫിസ്റ്റുലെക്ടമി ചെയ്യുമ്പോൾ, fistula സർജറി ചെയ്യുമ്പോൾ ആ ട്രാക്ക് മുഴുവൻ കംപ്ലീറ്റ് ആയിട്ട് അവിടുന്ന് റിമൂവ് ചെയ്യും. എന്നാൽ ക്ഷാരസൂത്രം ചെയ്യുമ്പോൾ ആ ട്രാക്ക് കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്നുണ്ടോ? കാരണം ക്ഷാരസൂത്രത്തിൽ ഒരു ത്രെഡ് ഇട്ട് കെട്ടുമല്ലേ ചെയ്യാം. ഈ ത്രെഡ് ഇട്ട് കെട്ടുന്ന സമയത്ത് എങ്ങനെയാണ് ട്രാക്ക് ഫുള്ള് പോകുന്നില്ലല്ലോ, ട്രാക്ക് ഫുള്ള് പോകുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. വളരെ നല്ല ചോദ്യമാണ്, വളരെ ജെനുവിൻ ആയിട്ടുള്ള ചോദ്യമാണ്. അയാൾ കമന്റിൽ പറഞ്ഞ പോലെ തന്നെ ഫിസ്റ്റുലെക്ടമി സർജറി ചെയ്യുമ്പോൾ ആ സർജിക്കൽ ട്രാക്ക് ഫുള്ള് അവിടുന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. ക്ഷാരസൂത്രം ചെയ്യുമ്പോൾ നമ്മളൊരു മെഡിക്കേറ്റഡ് ത്രെഡ് ഫിസ്റ്റുലയുടെ ഇന്റേണൽ ഓപ്പണിംഗ് നിന്ന് എക്സ്റ്റേണൽ ഓപ്പണിങ്ങിലേക്ക് കടത്തി കെട്ടിയിടുകയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കെട്ടിയിടുന്ന സമയത്ത് പ്രധാനമായും ബേസിക്കലി രണ്ട് കാര്യങ്ങൾ നടക്കുമ്പോൾ നമുക്കറിയാലോ. ഒരു ത്രെഡ് കിടക്കുന്ന സമയത്ത് ആ ത്രെഡിൽ കൂടി പഴുപ്പെല്ലാം പ്രോപ്പർലി ഡ്രെയിൻ ഔട്ട് ചെയ്ത് പോകും. രണ്ട്, അവിടെ ഒരു പ്രഷർ എഫക്റ്റ്, നമ്മൾ ത്രെഡ് കുറച്ച് വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആ ആ ഒരു ട്രാക്ക്, ആ ദ്വാരം ഓപ്പണായി വരും, കട്ട് ഓപ്പണായി മുറിയും, മുറിഞ്ഞ് കട്ട് ഓപ്പണായി വരും. ഈ രണ്ട് കാര്യങ്ങളും ക്ഷാരസൂത്രത്തിൽ നടക്കും. പക്ഷെ അത് ക്ഷാരസൂത്രത്തിൻ്റെ പ്രത്യേകതയല്ല. നമ്മളൊരു സാധാരണ ത്രെഡ്, ഒരു പ്ലെയിൻ ത്രെഡ് ഇട്ട് ക്ഷാരസൂത്രത്തിൽ കൂടെ ഫിസ്റ്റിലെ കൂടെ കടത്തി കെട്ടിയിട്ടാലും ഈ കാര്യം സംഭവിക്കും. അത് ക്ഷാരസൂത്രത്തിൻ്റെ പ്രത്യേക മേന്മയൊന്നുമല്ല. ഈ കാര്യമാണ് നമ്മൾ സീറ്റോൺ, കട്ടിങ് സീറ്റോൺ എന്ന് പറയുന്ന അലോപ്പതിയിൽ അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ, മോഡേൺ സർജറിയിൽ ചെയ്യുന്ന മെത്തേഡ് ഇത് തന്നെയാണ്. ഇനി ക്ഷാരസൂത്രം എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്ഷാരസൂത്രത്തിൽ മെഡിക്കേറ്റഡ് ത്രെഡാണ്. മെഡിക്കേറ്റഡ് ത്രെഡ് ആകുമ്പോൾ അതിനകത്ത് ക്ഷാരഗുണമുള്ള വസ്തുക്കൾ, ഇപ്പോൾ അപമാർഗക്ഷാരം, സ്നുഹിക്ഷീരം മുതലായിട്ടുള്ള ക്ഷാരഗുണമുള്ള ആൽക്കലി സ്വഭാവമുള്ള വസ്തുക്കളുണ്ട്. എന്ന് മാത്രമല്ല അതിനകത്ത് പിന്നെ മഞ്ഞളൊക്കെ പർട്ടിക്കുലർ കോട്ടിങ്ങിൽ വരുന്നുണ്ട്. ക്ഷരണത്വം എന്ന് പറയും. ക്ഷരണത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദത്തിലൊരു ടേമാണ്. അതായത് സ്ക്രേപ്പ് ഔട്ട് ചെയ്യുക. അതായത് നമ്മൾ ഒരു സാധനത്തിന് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി കളഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ അവസ്ഥയിൽ സംഭവിക്കും. ആ അവസ്ഥയിൽ ഒരു കാര്യം സംഭവിക്കും. അതായത് ഈ അതിലുള്ള മെഡിക്കേറ്റഡ് ത്രെഡിലെ കുറച്ച് തീക്ഷ്ണമായിട്ടുള്ള ആൽക്കലികളുണ്ട്. അതിന് ചുറ്റുമുള്ള സ്കാർ ടിഷ്യൂവിനെല്ലാം അത് സ്ക്രേപ്പ് ഔട്ട് ചെയ്ത് പസ്സാക്കി പുറത്തേക്ക് കളയും. അതാണ് അവിടെ സംഭവിക്കുന്നത്. സോ പസ് പുറത്തേക്ക് പോകുന്നതിനോടൊപ്പം തന്നെ അതിന് ചുറ്റുമുള്ള സ്കാർ, അതായത് നമുക്കിപ്പം ഒരു ട്യൂബ് പോലെയാണിത്, ആ ദ്വാരത്തിനുള്ളിൽ കട്ടി പിടിച്ചിട്ടുള്ള ടിഷ്യൂസ് ഉണ്ടാവും. അതുകൊണ്ടാണ് അത് നമുക്കവിടെ പാൽപ്പേറ്റ് ചെയ്ത് നോക്കാൻ പറ്റുന്നത്. അതായത് എക്സ്റ്റേണൽ ഓപ്പണിങ്ങിൽ നിന്ന് ഇതിങ്ങനെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉള്ളിലേക്കൊരു ഞരമ്പ് പോലെ പോകുന്ന കാണാം, നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഫീൽ ചെയ്യുന്ന ആ ഉള്ളിലുള്ള കട്ടി പിടിച്ച ടിഷ്യൂവും കൂടി പോയെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവുള്ളൂ. സോ ഈ ത്രെഡ് ഇടുമ്പോൾ വെറുതെ ത്രെഡ് ഇടുന്നു കട്ടാകുന്നു എന്നുള്ളത് മാത്രമല്ല അവിടെ സംഭവിക്കുന്നത്, അതിലെ മെഡിസിനൽ എഫക്റ്റ് കൊണ്ട് അവിടുത്തെ ആ കട്ടി പിടിച്ച ടിഷ്യൂസും സ്കാർ ടിഷ്യൂവും കൂടെ ഇത് പുറത്തേക്ക് പോകുന്നുണ്ട്, സ്ക്രേപ്പ് ഔട്ട് ചെയ്ത് പുറത്തേക്ക് പോകുന്നുണ്ട്.
അതുകൊണ്ട് കൂടിയാണ് ഈ ക്ഷാരസൂത്രം പിന്നീട് റിക്കറൻസ് വളരെ കുറഞ്ഞ ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ക്ഷാരസൂത്രത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ട്രാക്ക് കംപ്ലീറ്റ് ഓപ്പണായി അവിടുത്തെ സ്കാർ ടിഷ്യൂ എല്ലാം സ്ക്രേപ്പ് ഔട്ട് ചെയ്ത് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ബൈ the time ഒരാഴ്ച കഴിയുന്നു, ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും അതിലത്തെ മെഡിക്കേറ്റഡ് ആ മെഡിസിൻ്റെ എഫക്റ്റ് പോയി കഴിയുമ്പോൾ വീണ്ടും അടുത്ത ത്രെഡ് ഇടുന്നു. അങ്ങനെ ത്രെഡ് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ഇതൊരു കംപ്ലീറ്റ് ആ ട്രാക്ക് കട്ട് ഓപ്പണായി ഒരു സൈഡ് ഓപ്പൺ ആവുകയും മറ്റേ സൈഡ് ഹീലാവുകയും ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ ഹീലായി കംപ്ലീറ്റ് ആയിട്ട് ഹീലാവുന്നവരെ നമ്മൾ ആ ഒരു ത്രെഡ് ചേഞ്ച് ചെയ്ത് കട്ട് ഓപ്പണായി വരുന്നവരെ നമ്മൾ ആ ത്രെഡ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. കംപ്ലീറ്റ് ഹീലാവുന്നവരെ മെഡിസിൻസും കഴിക്കണം. ഇതാണ് ക്ഷാരസൂത്രത്തിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളത് പൂർണ്ണമായിട്ട് അവിടുന്ന് എടുത്ത് കളയാതെ തന്നെ ആ ട്രാക്ക് അവിടുന്ന് കംപ്ലീറ്റ് പോവുകയാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് പോകുന്നുണ്ട്, ക്ഷാരസൂത്രത്തിലായാലും ട്രാക്ക് അവിടുന്ന് കംപ്ലീറ്റ് പോകുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ക്ഷാരസൂത്രം അല്ലെങ്കിൽ fistula പോലത്തെ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അവരുടെ സംശയമായിരിക്കാം ഒരുപക്ഷേ ഇത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.